അഖിൽ മാരാർ, ആ പേര് കേരളീയർക്ക് അപരിചിതമല്ല ഇന്ന്. അഖിൽ മാരാർ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ സുപരിചിതനായത്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൊണ്ടാണ് അദ്ദേഹത്തെ കൂടുതൽ സുപരിചിതനായത്. നേരത്തെ അദ്ദേഹം ചലച്ചിത്ര പിന്നണി രംഗത്ത് പ്രവർത്തിച്ചിരുന്നു. സിനിമാ മേഖലയിൽ അഹോരാത്രം വർക്ക് ചെയ്തിരുന്ന മനുഷ്യനാണ്. സിനിമാ സ്വപ്നവുമായിട്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ്. സിനിമ നിർമ്മിച്ച സിനിമാ സംവിധായകനായിരുന്നു. കഥ റൈറ്ററാണ്. I mean ഈ പറയുന്ന ചലച്ചിത്ര സ്ക്രിപ്റ്റുകൾ എഴുതാറുണ്ട്. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം സിനിമാ മേഖലയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ സീസൺ ആ ഒരു ഷോയിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തെ എല്ലാവരും അറിയപ്പെടുന്നത്. അത് ടൈറ്റിൽ വിന്നറായി മാറുകയും ചെയ്തിരുന്നു ബിഗ് ബോസ് സീസണിൽ. ഒരുപാട് മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നിന്ന് ജയിച്ചിറങ്ങുകയുണ്ടായി. ടൈറ്റിൽ വിന്നേഴ്സ് 6 ടൈറ്റിൽ വിന്നേഴ്സ് ഉണ്ടായിട്ടുണ്ട്. 6 സീസൺ ഇതോടകം ബിഗ് ബോസ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അതിൽ അഖിൽ മാരാർക്ക് കിട്ടിയത്രത്തോളം പ്രാമുഖ്യം മറ്റൊരാൾക്ക് ജനം കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അത്രത്തോളം ഒരു സ്ഥാനം, ഒരു ബഹുമാനം അഖിൽ മാരാർക്ക് ജനങ്ങൾ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാറുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ നിന്ന് ലൈവൊക്കെ ഇടുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത് കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ പോസ്റ്റിനും ഭയങ്കര അത്രത്തോളം ഷെയറുകളുണ്ട്. അദ്ദേഹം പറയുന്നത് ഇച്ചിരി നട്ടല് കൂടിയ ഐറ്റങ്ങളാണ്. ആരെയും പേടിയില്ലാതെ, അത് ഏത് പാർട്ടി ആയാലും ഏതവനായാലും അദ്ദേഹം പറയുന്നുള്ള ഒറ്റ നട്ടല് വെച്ച് വെട്ടൊന്ന് മുറി രണ്ട് സ്വഭാവക്കാരനാണ്. എന്തും വെട്ടിത്തുറന്ന് ക്യാമറയുടെ മുമ്പിൽ നിന്നോ നേരിട്ടോ പറയാൻ ഒരു മടിയില്ലാത്ത ഇരട്ടച്ചങ്കുള്ള ഒരു മനുഷ്യനായിട്ടാണ് പൊതുവെ ജനങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കാശ്മീരിലുണ്ടായ പെഹൽഗാമിലുണ്ടായ തീവ്രവാദ ആക്രമണത്തെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നമ്മുടെ സൈന്യത്തെക്കുറിച്ചും അതുപോലെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അതിനെതിരെ അപലപിച്ചിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ വളരെ കുറുക്കിക്കൊള്ളുന്ന കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും ശാരിക പറഞ്ഞൊരു പോയിന്റ് തുടങ്ങുകയാണെങ്കിൽ അഖിൽ മാരാറിനെ വ്യത്യസ്തനാക്കുന്ന ഒരു കാര്യം, പല സെലിബ്രിറ്റികളും അല്ലെങ്കിൽ പോപ്പുലർ ആയിട്ടുള്ള നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ അംഗീകരിക്കപ്പെടുന്ന ഒരാളാണെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കാതിരിക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ സിനിമ നടന്മാർ ഉൾപ്പെടെ ചെയ്യുന്ന കാര്യങ്ങൾ.
അതെ, സേഫ് സോണിൽ കളിക്കുക.
അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നട്ടിലുള്ള അത്തരം വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ കൃത്യമായിട്ടുള്ള ഒപ്പീനിയനുകൾ പറയാറുള്ളൂ.
അതെ
തീർച്ചയായിട്ടും അഖിൽ മാരാർ പറഞ്ഞ ഈ ഒരു വിഷയം എന്തുകൊണ്ട് പ്രസക്തമാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭീകരവാദം പോലെ നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് ചെറുക്കേണ്ട ഒരു കാര്യം ഉണ്ടാകുമ്പോൾ പല ആൾക്കാരും ഇതൊരു പാർട്ടിയുടെ മൈലേജ് കൂട്ടാനുള്ള കാര്യമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയെ ടാർഗറ്റ് ചെയ്യുവാനുള്ള ഒരു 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 അവസരമായിട്ട് പലരും ഇതിനെ കാണുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് അഖിൽ മാരാർ ഈ ഒരു സമയത്ത് കൃത്യമായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടെ പറഞ്ഞിരിക്കുകയാണ്.
പറഞ്ഞു. അതെ
അതിലാദ്യത്തെ ഒരു കാര്യം, ആരോപണങ്ങളാണ് ആദ്യം പറയുന്നത്. അതായത് എന്തൊക്കെ തരം ആരോപണങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം ആദ്യം പറയുകയും പിന്നീട് കൃത്യമായിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുകയും അതിനെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുകയാണ് ഈ പോസ്റ്റിൽ കൂടെ.
അതെ
ആദ്യമേ പറയുന്നു, കാശ്മീരിൽ ഉണ്ടായ ഭീകരാക്രമണം സുരക്ഷാ വീഴ്ചയാണെന്ന് ഒരു കൂട്ടർ ആരോപിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഒരല്പം കൂടി കടന്ന് ഇത് നിലനിൽപ്പിന് വേണ്ടി സംഘികൾ ആസൂത്രണം ചെയ്തതാണെന്ന് മറ്റൊരു കൂട്ടർ ആരോപിക്കുന്നു. മൂന്നാമത്തെ പോയിന്റായിട്ട് പറയുന്നത്, റോബർട്ട് വാദ്ര പറഞ്ഞതുപോലെ ശുദ്ധ തെമ്മാടിത്തരവും ചിലർ പ്രചരിപ്പിക്കുന്നു. എന്തായാലും ശാരികയും ഈ പോസ്റ്റ് ഉറപ്പായിട്ടും കണ്ടു കാണുമല്ലോ.
തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും കണ്ടിരുന്നു. അത് അത്യാവശ്യം അതിനെ എടുത്തിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എടുത്തിട്ട് നല്ല രീതിക്ക് വൈറലാക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ചോദിക്കുന്ന പോലെ ഒരു രാജ്യത്തിന്റെ സുരക്ഷ ഭേദിക്കുക എന്ന് പറയുന്നത് അത് സുരക്ഷാ വീഴ്ച തന്നെയാണ്. സുരക്ഷയിൽ വീഴ്ച സംഭവിക്കുമ്പോഴാണല്ലോ രാജ്യത്ത് കടന്നാക്രമണങ്ങളും സിവിൽ വാറുകളും തീവ്രവാദ ആക്രമണങ്ങളും റിലീജിയസ് റയോട്ട്സും ഒക്കെ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും സുരക്ഷാ വീഴ്ചയുടെ ഭാഗം തന്നെയാണ്. അത് ഏത് രാജ്യത്ത് അത് സംഭവിച്ചാലും അത് അങ്ങനെ തന്നെയാണെന്നാണ് അഖിൽ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഇതൊരു സംഘികൾ ഉണ്ടാക്കിയ ഒരു പരിപാടിയാണ്, അല്ലെ അവരുടെ ഒരു കളിയാണെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിൽ മറ്റ് പാർട്ടിയുടെ മന്ത്രിമാർ, പ്രത്യേകിച്ചും പ്രധാന പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ മരിച്ചപ്പോൾ, പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു അദ്ദേഹം സൂചിപ്പിച്ചില്ല, വാക്കുകൾ കൊണ്ട് പറഞ്ഞില്ലെങ്കിലും പറയാം, നമുക്കറിയാം രാജീവ് ഗാന്ധി ആയാലും ഇന്ദിരാഗാന്ധി ആയാലും അവരൊക്കെ മരിക്കുന്നത് നമുക്കറിയാം വളരെ ഒരു വലിയ greatest assassinations in our world ആണ്. അതായത് നമ്മൾ കണ്ട രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പ്രമുഖമായ കൊലപാതകങ്ങളായിരുന്നു ഇന്ത്യയിലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ കൊലപാതകങ്ങൾ. അത് എങ്ങനെ സംഭവിച്ചതാണ്? അതും സുരക്ഷാ വീഴ്ചയാണ്. അപ്പോൾ അതൊരു പൊറാട്ട് നാടകമായിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇത് സംഘികളുടെ കളിയാണെന്ന് പറയുമ്പോൾ അദ്ദേഹം ചോദിക്കുന്ന പോലെ ഒരു 1000 ബോംബുകൾ നിർവീര്യമാക്കുമ്പോൾ അതിൽ ഒരെണ്ണം പൊട്ടിയേക്കാം. 1000 ആക്രമണങ്ങൾ തടയുമ്പോഴാണ് അതിൽ ഒരു പ്രത്യാക്രമണം നമുക്ക് തിരിച്ചു തരുന്നത്. നമ്മൾ എല്ലാവരും മനുഷ്യന്മാരാണ്, സൈനികരും മനുഷ്യന്മാരാണ്. ഏറ്റവും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ മൈൻഡിനുടമകളായിട്ടുള്ള സൈനികരാണ് ഇന്ത്യക്കുള്ളത്. ഏറ്റവും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നേരത്തെ ജയശങ്കർ സൂചിപ്പിച്ച പോലെ നമ്മൾ തമാശയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ ഈ സൈനികരെ കുറിച്ച്,
അതായത് അതിർത്തിയിൽ നമ്മുടെ ജീവൻ കാക്കാനായിട്ട് ഇവരില്ലെങ്കിൽ പണ്ടേ നമ്മുടെ രാജ്യം പാകിസ്ഥാൻ്റെ ചൈനയുടെ ഒക്കെ കക്ഷത്തിരുന്നേനെന്ന് പറയും.
കഷ്ടത്തിലിരുന്ന് പോയനെ. അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. അവര് അങ്ങനെ ഉറക്കമുളയ്ക്കുന്നത് കൊണ്ടാണ് നമ്മുടെ പല ബോർഡർ ലൈനുകളും കയറി ചൈനയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒന്നും ആക്രമിക്കാൻ വരാതെ ഇന്നും.
അല്ലെങ്കിൽ പിടിച്ചെടുത്ത ബോർഡർ പോലും തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ച് കൊണ്ടുവന്നത് നമ്മുടെ സൈനികരുടെ, ഒരുപാട് സൈനികരുടെ ജീവത്യാഗം കൊണ്ടും അവരുടെയൊക്കെ ഒരു ശ്രമങ്ങൾ കൊണ്ടുമാണ്.
അതെ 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 ഇപ്പോഴും മറ്റേ കാശ്മീർ അവരുടെ സ്വന്തമാണെന്നും പറഞ്ഞാണ് അവരിയ്ക്കുന്നത്. നമ്മൾ ഒരിക്കലും അത് വിട്ടുകൊടുക്കാൻ, ഇന്ത്യയുടെ തലയെ ഇന്നും സ്വന്തം തല പോയാലും ഞങ്ങൾ കാത്തു രക്ഷിക്കുമെന്ന ദൃഢപ്രതിജ്ഞയിൽ, അത് വെറുതെ വാക്കുകൾ കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ സച്ചിനെ കാണുമ്പോഴോ അല്ലെങ്കിൽ ക്രിക്കറ്റ് ജയിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും യുദ്ധം ജയിക്കുമ്പോഴോ ഉണ്ടാകുന്ന പേട്രിയോട്ടിസം അല്ല അവിടുത്തെ സൈനികനുള്ളത്. അവർക്ക് 24x7 patriotism തന്നെയാണ്, രാജ്യസ്നേഹവും ധൈര്യവുമാണ്. ആ ധൈര്യത്തെയാണ്, ആ ഒരു ഡെഡിക്കേഷനെയാണ് നമ്മൾ ഇങ്ങനെയുള്ള കമന്റുകൾ കൊണ്ട് അവഹേളിക്കുന്നതെന്നാണ് അഖിൽ പറയുന്നത്.
തീർച്ചയായിട്ടും അവർക്ക് സൈനികരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവരുടെ ഒരു രോമത്തിൽ പോലും കൊള്ളുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പോലും നമുക്ക് വെളിയിൽ നിന്ന് നോക്കുന്ന ഒരു കോമൺ മാന് അവർക്ക് അത്രത്തോളം അഫക്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഒരു സങ്കടം കൂടെ ഉണ്ടാകും.
അല്ല അല്ല അല്ല,
കാര്യം അവർക്ക് നമ്മൾ കൊടുക്കുന്ന വില പോലും മതിയാകുമോ എന്നുള്ള കാര്യമാണ് അല്ലേ?
അതെ അതെ അതെ
സൈനികർക്ക് നമ്മൾ കൊടുക്കുന്ന ബഹുമാനം പോലും ഒട്ടും കുറവല്ല. കാര്യം ആ രീതിയിൽ സ്ട്രഗിൾ എടുത്തിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ തലയും ഉടലും കൈയും കാലും ഒക്കെ ഇന്നും നമ്മുടേതായിട്ട് തന്നെ ഇരിക്കുന്നത്.
ആ അതെ
നമ്മുടെ സൈനികർ ഊണും ഉറക്കവും ഇല്ലാതെ ഈ പറഞ്ഞതുപോലെ മഞ്ഞത്തോ കൊടും വെയിലത്തോ ഒക്കെ ഒരു രീതിയിലും എത്രത്തോളം ഒരു മനുഷ്യന് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെയുള്ള അതിൻ്റെ എക്സ്റ്റെൻറ്റുകൾ കാണാൻ സാധിക്കുമോ അതിനുമപ്പുറം ആ രീതിയിലുള്ള ക്ഷമതയോടുകൂടി സഹനത്തോടുകൂടി കൃത്യമായ സാഹചര്യം നോക്കിയൊക്കെ പെരുമാറുന്ന വ്യക്തികളാണ് നമ്മുടെ സൈനികർ. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ രാജ്യസ്നേഹം എന്നൊക്കെ പറയുന്നത് ഈ ശാരിക പറഞ്ഞ പോലെ ക്രിക്കറ്റ് കളി വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു യുദ്ധമുണ്ടാകുമ്പോഴൊക്കെ മാത്രം ഉണ്ടാകേണ്ട കാര്യമല്ല.
അതെ
അത് സ്ഥിരമായിട്ടുണ്ടാകേണ്ട നമ്മുടെ ഒരു വികാരമാണ്.
അതെ
അതായത് ഏതെങ്കിലും ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും രണ്ട് ഗ്രൂപ്പായിട്ടും രണ്ട് മതമായിട്ടുമൊക്കെ മാറി നിന്ന് പരസ്പരം ഇന്ത്യക്കാരായിട്ട് മാറി നിന്ന് ചേരിതിരിഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നത് ശരിക്കും വളരെ കഷ്ടം തോന്നും അല്ലേ?
മോശമായിട്ടുള്ള, അത് സത്യം, ഒരു ഇന്ത്യക്കാരൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ് അഖിലനാഥ് അത് തിരിച്ചു ക്രിട്ടിസൈസ് ചെയ്യുന്നത്. കാരണം അവര് തീവ്രവാദികൾ എന്താണ് ഉദ്ദേശിച്ചത്? ഇപ്പോ രക്ഷപ്പെട്ട ആൾക്കാർ പറയുന്ന അവരുടെ മുമ്പിൽ തോക്ക് ചൂണ്ടിക്കിടുന്നത് കലിമ, കലിമ എന്ന് പറഞ്ഞാൽ ലാഹിലാഹ ഇല്ലല്ലാഹ എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അത് ചൊല്ലാൻ പറയുമ്പോൾ ഹിന്ദുക്കൾക്ക് അത് അറിഞ്ഞുകൂടാ. അപ്പോൾ അവൻ ഹിന്ദുവാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വെടിവെച്ചു കൊല്ലുക. ഈ മരിച്ച 26 പേരിൽ ഏതാണ്ട് 2 പേരൊഴിച്ചാൽ ബാക്കിയെല്ലാം ഹിന്ദുക്കളാണ്. അപ്പോൾ ഈ കണക്കുകളൊക്കെ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നതിന്റെ കാരണം ഇതിൽ സ്പർദ്ധ, ഇന്ത്യയിൽ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുക, അത് ഇതുവരെ ഒരിക്കലും ഈ പറയപ്പെടുന്ന പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ അത് എങ്ങനെയെങ്കിലും ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഈ വിനോദസഞ്ചാരികളെ അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സാധാരണ ഒരിക്കലും അവരങ്ങനെ ചെയ്യാത്തതാണ്. പക്ഷേ വിനോദസഞ്ചാരികളെയാണ് അവർ ഇപ്രാവശ്യം ആക്രമണം വിട്ടത്. അവിടെ ആണെങ്കിൽ നമ്മുടെ നിർഭാഗ്യവശാൽ ഒരു 7 മിനിറ്റ് മാത്രമാണ്. അത് ആ മരിച്ച എൻ രാമചന്ദ്രന്റെ മകൾ പറയുന്നുണ്ട്, 7 മിനിറ്റിനുള്ളിൽ തന്നെ സൈന്യം അവിടെ എത്തിയിരുന്നു. പക്ഷേ അതിന് മുമ്പ് ഇവരുടെ ഉദ്ദേശം മതസ്പർദ്ധ ഉണ്ടാക്കുക മാത്രമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇത്രയും ആൾക്കാരോട് കലിമ പറയാൻ ചെയ്യുന്നത്, നീ മുസ്ലിം ആണോ അല്ലെങ്കിൽ ഹിന്ദു ആണെങ്കിൽ നിന്നെ കൊന്നിരിക്കും എന്ന രീതിയിൽ വേറൊന്നും ചോദിച്ചില്ല. ഒറ്റ സെക്കൻഡ് എല്ലാം കഴിഞ്ഞു എന്നാണ് ആ പെൺകുട്ടി രാമചന്ദ്രന്റെ മകൾ പറയുന്നത്. അത്രയും ഭീകരന്മാരായിരുന്നു വന്നിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരുമിച്ച് അവരെന്താണോ ആഗ്രഹിച്ചത് അത് തന്നെയാണ് നമ്മുടെ കമന്റുകളിലൂടെ ചിലവർ, എല്ലാവരും അല്ല, വളരെ ചുരുക്കം ചില ഫ്യൂ പീപ്പിൾ അവരതിനകത്ത് ഇടുന്നതിന്റെ കാരണം നമ്മൾ ആ സ്പർദ്ധ ഉണ്ടാക്കുക, അതാണ് കമന്റിലൂടെ നമ്മൾ അതൊരിക്കലും ചെയ്യരുതെന്നാണ് അഖിൽ പറയുന്നത്. കാരണം നമ്മൾ ട്രൂ അവർക്ക് വേണ്ടത് ഹിന്ദുസ്ഥാനികളെയാണ്. നമ്മൾ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മേജർ രവി പറയുന്നത് പോലെ കഴിഞ്ഞ കുറേ വർഷങ്ങൾ കണക്കെടുക്കുന്നതിൽ 50% കാശ്മീരി മുസ്ലിംസിനെയാണ് അവർ കൊന്നൊടുക്കിയത്, അല്ലാതെ ഹിന്ദുക്കളെയല്ല, ഹിന്ദുസ്ഥാനികളെയാണ് അവർ കൊല്ലുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കണ്ണിൽ പൊടിയിടാനും മതസ്പർദ്ധ എന്ന പൊടി നമ്മളിലേക്ക് വിതറാനും വേണ്ടി മാത്രമാണ് അവരിത് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ളത് അവരുടെ പ്ലാനായിരുന്നു. നമ്മൾ ആ പ്ലാനിൽ വീണ് പോകുന്ന ഈയാമ്പാറ്റകളാകരുതെന്ന് അഖിൽ പറയാതെ പറയുകയാണ്.
എന്നാൽ തീർച്ചയായിട്ടും ഈ സമയത്ത് രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്തെ എല്ലാ ആൾക്കാരും, വ്യത്യസ്ത മതത്തിൽപ്പെട്ട ആൾക്കാർ, വ്യത്യസ്ത സംസ്കാരത്തിൽപ്പെട്ട ആൾക്കാർ, ആ ഒരു വ്യത്യസ്തത തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നതും ആ ഒരു വ്യത്യസ്തതയാണ്.
അതെ അതെ അതെ, യെസ് യെസ്, അതാ അഖണ്ഡത.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചില ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ ആ രീതിയിൽ അതിനെ ഒരു ജാതിയുടെ മതത്തിൻ്റെയോ പാർട്ടികളുടെയൊക്കെ ബേസിൽ മാറി നിന്ന് പരസ്പരം പോരടിക്കാതെ നമ്മുടെ രാജ്യം പൊക്കോണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു സമകാലിക സമയത്ത് പൊക്കോണ്ടിരിക്കുന്ന വലിയൊരു ക്രൈസിസിൽ കൂടെ തന്നെയാണ്.
അതെ അതെ
തീർച്ചയായിട്ടും ഭീകരരെ എല്ലാവരും തിരഞ്ഞു പിടിച്ച് തന്നെ കൊല്ലുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിൽ വിശ്വസിക്കാം. കാരണം നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം അത് തന്നെയാണ്. പിന്നെ ഏറ്റവും വലിയൊരു എൻ്റെ ഒരു കൺസേൺ പറയുകയാണെങ്കിൽ ശാരിക, ആ യുദ്ധം എന്ന് പറയുന്നൊരു കാര്യത്തിലേക്ക് കടക്കാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അതെ
കാര്യം ഈ രണ്ട് രാജ്യങ്ങളിലും, അതിപ്പോൾ ഇന്ത്യയിലാവട്ടെ പാകിസ്ഥാനിലാവട്ടെ, പരസ്പരം മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ട് സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ
അതിൽ നമ്മുടെ ഒരു ശത്രുരാജ്യമെന്ന് കണക്കാക്കി ഒരാളെ ആക്രമിക്കുമ്പോൾ തിരിച്ചാകട്ടെ ഇങ്ങോട്ടാകട്ടെ ഒരുപാട് കോമൺ ആയിട്ടുള്ള സിറ്റിസൺസ് ഇല്ലേ, ഇതിലൊന്നും പെടാത്ത നിരപരാധിയായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ ജീവനും കൂടെ അതിനൊപ്പം ജീവിതം കൂടെ ഒക്കെ അതിനൊപ്പം പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അതെ.
എന്തായാലും ഭീകരാക്രമണം തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് നിന്ന് തുടച്ചു നിൽക്കാൻ നമ്മുടെ സൈന്യത്തിനും അതിനൊപ്പം തന്നെ ശേഷിയുള്ള ഒരു ആഭ്യന്തര മന്ത്രാലയവും ഒരു ഭരണകൂടവും ഒക്കെ തന്നെയാണ് നമുക്കുള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെ എന്തായാലും ഈ സമയത്ത് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ആ ശാരിക പറഞ്ഞ വാക്കുപോലെ തന്നെ അവരുടെ തന്നെ തന്ത്രങ്ങളിലൊക്കെ വീഴുന്നൊരു ഈയാമ്പാറ്റകളായിട്ട് മാറാതെ നമ്മൾ മുന്നോട്ട് സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ രാജ്യം എന്നും നമ്മുടെ അതിൻ്റെ അതിർത്തികളും അതിൻ്റെ കൈയും തലയും ഒക്കെ നമുക്ക് തന്നെ വേണം. അതിൽ അഭിമാനിക്കുന്ന ആൾക്കാരാണ്. ആ ഒരു അഭിമാനം ഇത്തരത്തിലുള്ള വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് പോരടിക്കുന്ന വാഗ്വാദങ്ങളിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.